ഒരു കാര്യം മാത്രം ഞാൻ അവിടെ ഒന്നും ചെയ്തില്ല എന്നൊന്നും പറയുന്നില്ല. എന്നെ കൊണ്ട് പറ്റില്ല. അത്രയും. ഞാൻ എന്റെ ഫോട്ടോ എടുത്തിട്ട് വന്നിട്ട് കപ്പ് കൊണ്ട് സമാധാനം പറയും.
പാവം.
പാവെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ശ്രദ്ധിക്കാൻ പറഞ്ഞതല്ലേ, ശ്രദ്ധിക്കണം എന്ന് എല്ലാവരും പറഞ്ഞതല്ലേ.
അവന്റെ തോറ്റ് വന്നത് അവന്റെ ബോധം
പക്ഷെ ഞാൻ കൊറേ വട്ടം പറഞ്ഞു തൊടരുത് തൊടരുതെന്ന്.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. തുടരുത് തുടരുതെന്ന് പറഞ്ഞാൽ അത് ബിഗ് ബോസ് ഷോ ആണ്, തൊട്ടായിരിക്കുവോ?
ഞാൻ പോണേ, വിടുവോ പ്ലീസ്?
ആഹാ, അത് നല്ല പരിപാടിയാണല്ലോ.
പ്രൊവോക്ക് ചെയ്തിട്ട് തൊടരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ
അവിടെ പ്രൊവോക്കേഷൻ ഇവന് മാത്രമല്ല, ഒരുപാട് ആൾക്കാർക്ക് പ്രൊവോക്കേഷൻ.
എനിക്ക് പോണം, എനിക്ക് പോണം.
ഗബ്രി ഭാഗ്യം, ഗബ്രിക്ക് കിട്ടേണ്ട ഇടിയായിരുന്നു സിജു വാങ്ങിച്ചെടുത്തത്.
എന്നൊന്ന് പറഞ്ഞു വിട്ടാ മതി, ഞാൻ പോയിക്കോളാം.
ഞാൻ പറയണെങ്കിൽ സിജോ വൃത്തിക്ക് കളിച്ചതാണ് ഔട്ടാക്കാൻ.
അല്ല, എന്താണെങ്കിലും സിജോ നൈസായിട്ട് കൈ വച്ചല്ലേ ഉള്ളൂ, ചുമ്മാ തോളത്ത് കൈ വെച്ചുള്ളൂ, അപ്പോഴേക്കും പിടിച്ച് ഇടിച്ച്. എന്നിട്ട് ഇപ്പൊ കൺഫെഷൻ റൂമിൽ ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കണ്.
പിന്നെ ലാലേട്ടൻ ലൈസൻസും കൊടുത്തായിരുന്നു.
ലാലേട്ടൻ ലൈസൻസ് കൊടുത്തല്ല, അതൊരു ഇടിക്കാൻ തോന്നിയാ പോയി ഇടിക്കണം, that's A talk. പക്ഷെ അത് ബിഗ് ബോസ് ഹൗസിൽ പറ്റത്തില്ല. ഇപ്പൊ എന്തായി, നല്ലൊരു ചാൻസ് ഇട്ടിട്ട് കൊണ്ട് നശിപ്പിച്ചില്ലേ?
പോണം ബിഗ് ബോസ്, അവിടെ നിൽക്കാൻ യോഗ്യനല്ല.
ആ പോണ് ബിഗ് ബോസ്. ആ പോയേ പറ്റൂ, ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ആണ്.
സോറി സിജോനെടുത്ത് സോറിടാ, എന്റെ കയ്യിൽ നിന്ന് പോയതാടാ, ഇനി ക്ഷമിക്ക്, ഇനി എനിക്ക് എല്ലാവരും സോറി,
സിജോൻ എന്തോരം വേനെടുത്തിട്ടുണ്ടാവും, സിജോന്റെ ഫാമിലി എന്തോരം ടെൻഷൻ ആയിട്ടുണ്ടാവും. ആ ഇനിയിപ്പോ സിജോന്റെ കയ്യിലാണ്. സിജോ ക്ഷമിച്ചാൽ ഇവനെ നിക്കാം,
എന്റെ കയ്യിൽ നിന്ന്
വൃത്തിക്ക് കളിക്കും സിജു. ഇനി വിടൂല, മിക്കവാറും പുറത്താവും.
ക്ഷമിച്ചാ സിജോന് നിക്ക, സിജോ ക്ഷമിച്ചാ നിക്കാം.
സിജോന്റെ അച്ഛനും അമ്മ, സിജോന്റെ കൂട്ടുകാർ, സിജോനെ അറിയാവുന്ന എല്ലാ ആൾക്കാരടുത്ത് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
വേണമെങ്കിൽ വേറെ രീതിയിൽ പശ്ചാത്തപിച്ചുകൊണ്ട് മാപ്പ് കൊടുക്കാം എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ സിജോയ്ക്ക് എടുക്കാം.
സിജോനടുത്ത് ഞാൻ ക്ഷമ ചോദിക്കുന്നു.
പക്ഷെ മറ്റ് കണ്ടസ്റ്റൻസിന്
സിജോന്റെ അമ്മ അപ്പ എല്ലായിടത്തും ക്ഷമ ചോദിക്കുന്നു. I am really sorry. എനിക്ക് എന്റെ കയ്യിൽ നിന്ന് പോയതാ.
കയ്യിൽ നിന്ന് പോയതാ, ലിറ്ററലി കയ്യിൽ നിന്ന് പോയതാന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്.
ഞാൻ ഈ ബിഗ് ബോസ് വന്ന്.
പക്ഷെ ഇത് ഗെയിമാണ്, ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ആണ്. ഒരാളെ സിജോ വെറുതെ ഇങ്ങനെ വച്ചേ ഉള്ളൂ, ഒരാളെ തല്ലാൻ ഈ ത്രെട്ടണിങ് നിർത്തി കൺട്രോൾ ചെയ്യുന്ന ഡയറക്റ്റ്ലി ഇൻഡയറക്റ്റ്ലി എല്ലാവരും അതിനകത്ത് ഇത് കൊടുത്തിട്ടും നടന്നില്ല. ഇനിയിപ്പോ സിജോക്ക് തെറ്റ് മനസ്സിലാക്കി മാപ്പ് പറഞ്ഞതിൽ സിജോ ഫൊഗീവ് ചെയ്ത് ഗെയിമിലോട്ട് കയറ്റിയാൽ സിജോന്റെ കയ്യിലാണ് ബോൾ ഇരിക്കുന്നത് കംപ്ലീറ്റ് ബിഗ് ബോസിൽ. അതാണ് ഞാൻ പറഞ്ഞത്, സിജോ ഗെയിം ചേഞ്ചറായി. സിജോ ഓക്കെ പറയാണ് കുഴപ്പമില്ല, ആ ഒരു പ്രൊവോക്കേഷനിൽ പറ്റിപ്പോയതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, റോക്കിക്ക് വീണ്ടും കളിക്കാം. പക്ഷെ എന്നാൽ പോലും എല്ലാവർക്കും ഒരു ത്രെട്ടായിരിക്കും ഈ കണ്ടസ്റ്റന്റ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺട്രോൾ പോയതാണ്, കയ്യിൽ നിൽക്കുന്നില്ല, ഇനിയും ഒരുപക്ഷെ കൺട്രോൾ പോയാലോ, ഇനിയും ഇടിച്ച് ആർക്കെങ്കിലും വല്ല ഹാംഫുൾ ആയിട്ടുള്ള സംഭവങ്ങളോ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആവേണ്ട കേസോ കാര്യങ്ങളോ വന്നാലോ. സോ അത് ടോട്ടലി റിസ്ക് ആണ് ഇനി തിരിച്ചെടുക്കുക എന്നുള്ളത്. കാരണം നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, കയ്യിൽ നിന്ന് പോയി. പിന്നെ തൊടരുത് തൊടരുത് തൊട്ടാ കയ്യിൽ നിന്ന് പോകുമെന്നൊക്കെ എനിക്കറിയായിരുന്നു. അതൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇത് ബിഗ് ബോസ് ആണ്. അവിടെ 19 കണ്ടസ്റ്റൻസിനും ഒരേ പ്രയോറിറ്റിയാണ്. ഇവനെ തൊട്ടാൽ പിടിച്ചിടിക്കും, അതുകൊണ്ട് ഇവനെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരൊക്കെ എന്താണ് അല്ലല്ലോ. ഇപ്പം ഇരുന്ന് കൺഫെഷൻ റൂമിൽ ഇരുന്ന് ഒരേ കരച്ചിൽ, ഒരേ ബഹളം, ആള് മൊത്തം കയ്യിൽ നിന്ന് പോയി. അതാണ് പെട്ടെന്ന് എടുത്ത് ചാടി ചെയ്യുമ്പോഴുള്ള വിഷയം. അതാണ് ഒരു ചാട്ടത്തിന് കിണറ്റിൽ ചാടി കഴിഞ്ഞാൽ തിരിച്ച് കയറാൻ പറ്റുമെന്ന് വരില്ല. സിജോന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. എന്താണ് പ്രേക്ഷകരുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. തിരിച്ചെടുക്കണോ അതോ പറഞ്ഞു വിടണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടമുള്ള കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. പക്ഷെ ചെയ്തത് തെറ്റായതുകൊണ്ട് തന്നെ ഇനി ഫൊഗീവ് ചെയ്യാം. പക്ഷെ രണ്ടാമത് ഗെയിമിലോട്ട് എൻ്റർ ആക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഒന്ന് ബ്രീച്ച് ഓഫ് കോൺട്രാക്ട്, രണ്ട് it's A threat. Hurt ചെയ്യാൻ ഇടിക്കാനുള്ള റൈറ്റൊന്നും അവിടെ ആർക്കുമില്ല. കാരണം സംസാരിച്ച് തീർക്കാം. ഇപ്പം തല്ലാനാണെങ്കിൽ വെട്ടും കുത്തും ചോരപ്പുഴ ഒഴുകുമല്ലോ അതിൻ്റെ ഉള്ളിൽ. അത് കൺട്രോൾ ചെയ്യാനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഒരു ഗെയിം ഷോ ആണല്ലോ അത്. അപ്പൊ ഇരുന്ന് ഇങ്ങനെ കരഞ്ഞിട്ട്
എന്നോട് ആരെങ്കിലും സോറി ചോദിച്ചിട്ടേ എനിക്കറിയാം. സോറി ഞാൻ
സോറിക്ക് you are not deserving sorry man.
പോണേ. എന്നെ വിട്ടാ മതി. ഞാൻ പോണേ.
അത് വേറെ വഴിയില്ല. ദാറ്റ്സ്
ക്ഷമിക്കണം. അമ്മ അച്ഛനും എല്ലാം എൻ്റെ അടുത്ത് ക്ഷമിക്കണം.
ആൾക്ക് കുറ്റബോധമുണ്ട്, കയ്യിൽ നിന്ന് പോയല്ലോ, ഗെയിമും നഷ്ടമായല്ലോ, എല്ലാത്തിന്റെ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. ആള് ഒരുപാട് സ്വപ്നം കണ്ട് ആഗ്രഹിച്ചു വന്നതാണ് ഇത്. പക്ഷെ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല. എല്ലാവർക്കും ഇതൊരു പാടാവട്ടെ. പെട്ടെന്ന് എടുത്തു ചാടി ചെയ്യാതിരിക്കുക.
പുറത്ത് തൊടല്, പുറത്ത് തൊടല്, ഞാൻ പറയുന്നത്.
തൊടല്ലേ തൊടല്ലേ എന്ന് പറഞ്ഞിട്ടില്ലേ എന്നാണ് ആള് ചോദിക്കുന്നത്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് ഗെയിമല്ലേ. ഇപ്പൊ സിജോനെ പ്രൊവോക്ക് ചെയ്ത സിജോ ഒരാണല്ലേ, റിയാക്ട് ചെയ്യൂലേ? ആള് കരഞ്ഞ് മൊത്തം കയ്യിൽ നിന്ന് പോയിട്ടിരിക്കുകയാണ്. സിജോ എന്താ തീരുമാനം എടുക്കണേന്ന് നമുക്ക് നോക്കാം.
Rishi also break down.
എല്ലാവരും ഋഷിയും എല്ലാവരും മൊത്തത്തിൽ ഡൗൺ ആയിട്ടിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക, whether he want to continue the show or evict ആക്കണോ എന്നുള്ളത്.